തട്ടമിട്ടവരും കുറി തൊട്ടവരും കുരിശു വരച്ചവരും ഒരുമിച്ചിരുന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിച്ച് ഒരു ഗ്രാമം. താഴേക്കോട് അരക്കുപറമ്പ് കുറ്റിപ്പുളിയിലെ ശാന്തി നഗറിലുള്ളവരാണ് പെരുന്നാൾ ചോറ് ഒരുമിച്ചുണ്ടത്. സ്നേഹമാണ് ഞങ്ങൾക്ക് ലഹരിയെന്ന് പുതുതലമുറയിലുള്ളവർ പറയുന്നു.
മുപ്പത് വീട്ടുകാരാണ് ശാന്തിനഗറിൽ താമസിക്കുന്നത്. ഇവരിൽ എല്ലാ വിഭാഗം മതത്തിൽപ്പെട്ടവരുമുണ്ട്. പരസ്പര സ്നേഹത്തോടെയുള്ള ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന സുഖത്തിലും ദുഃഖത്തിലും ഇവർ എല്ലാവരും പങ്കുചേരുന്നു. ഈ ചെറിയ പെരുന്നാൾ ഇവർ ഒരു വീടിൻ്റെ മുറ്റത്ത് പന്തൽ കെട്ടി അതിൽ ഭക്ഷണം വിളമ്പിയാണ് ആഘോഷിച്ചത്. തങ്ങളുടെ വീടുകൾക്ക് കാണാമറയായി അതിർവരമ്പുകളില്ല. എല്ലാ കാലവും ഈ പ്രദേശം ഇങ്ങനെയാവാനാണ് ആഗ്രഹിക്കുന്നത്. സ്നേഹമാണ് തങ്ങളെ മുന്നോട്ട് നയിക്കുന്നതെന്ന് പ്രദേശവാസിയായ ഒ കെ രാജൻ പറഞ്ഞു.
ഇവിടെ താമസിക്കുന്നത് അത് അതുമാതിരി തന്നെ ഒരു അതിർവരമ്പുകളുമില്ലാതെ ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ യാതൊരു അതിർവരമ്പുകളും ഞങ്ങളെ ഈ കൂട്ടായ്മ ബാധിക്കുന്നില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് മുന്നോട്ട് പോകണമെങ്കിൽ അത് നിർബന്ധമാണ് താനും. അതുപോലെ തന്നെ ഒരു വീട്ടിൽ എന്ത് പ്രശ്നം വന്നാലും, ഇനി അസുഖം വന്നാലോ അല്ലെങ്കിൽ വിശേഷം കല്യാണങ്ങൾ വന്നാലോ എല്ലാം ഞങ്ങൾ ഒത്തൊരുമിച്ചാണ് ആ വീട്ടിൽ ഒരേ മനസ്സോടെ സ്വന്തം വീട്ടിൽ നടക്കുന്ന മാതിരിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ എല്ലാവരും കൈകാര്യം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അസുഖം വന്ന് കിടന്നാലും ആശുപത്രി കൊണ്ടുപോകാനാണെങ്കിലും മറ്റ് അവരെ സഹായിക്കുന്നതിനാണെങ്കിലും നല്ലൊരു കൂട്ടായ്മയായിട്ടിത് രൂപപ്പെട്ടിട്ടുണ്ട്.
വരാൻ പോകുന്ന ഓണം, പെരുന്നാൾ തുടങ്ങിയ ആഘോഷങ്ങളും ഈ രീതിയിൽ ആഘോഷിക്കുമെന്ന് നടക്കളത്തിൽ അബ്ദുൾ ഖാദർ പറഞ്ഞു.
ഇവിടെ എല്ലാ മതക്കാരും എല്ലാ രീതിയിലും ഏത് കാര്യങ്ങൾക്കും ഒരുമിച്ച് തന്നെയാണ് നിൽക്കാറുള്ളത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഞങ്ങൾ ഈ കോളനി ഭാഗങ്ങളിൽ മയക്കുമരുന്ന് മറ്റ് പോലത്തെ കാര്യങ്ങളിൽ അത്തരം രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഞങ്ങൾ പിന്നെ പ്രോത്സാഹിപ്പിക്കില്ല. അങ്ങനത്തെ എവിടെ എന്ത് കാര്യങ്ങളുണ്ടായാലും ഞങ്ങളതിനെ എതിർക്കും. അതിന് വേണ്ട നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. അത് ഞങ്ങളുടെ കൂട്ടായ്മയുടെ ഒരു തീരുമാനം തന്നെയാണ്. പിന്നെ ഞങ്ങളുടെ ഈ ഒരു എല്ലാവരും ചേർന്ന് ഈ ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഈ സദ്യ, അതുപോലെ തന്നെ പിന്നെ ഈ പെരുന്നാളിനും ഓണത്തിനും മറ്റ് ഏത് സെലിബ്രേഷൻ ഉണ്ടെങ്കിലും അന്നൊക്കെ ഞങ്ങൾ പൂർണ്ണമായിട്ട് സഹകരിച്ച് എല്ലാവരും ഒരുമിച്ച് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
മുതിർന്നവരിൽ നിന്നും പകർന്നു കിട്ടിയ പരസ്പര സ്നേഹമാണ് തങ്ങളുടേത്. ലഹരി ഈ പ്രദേശത്ത് ഉപയോഗിക്കാറില്ലെന്നും എം ഗോപകുമാർ പറഞ്ഞു.
ഇത് ഒരു ചെറിയ കാര്യമാണെങ്കിലും നമ്മളെല്ലാവരും ഒത്തുകൂടി ഈ പരിപാടി നടത്തണു. ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർക്ക് നല്ലൊരു മാതൃകയാണ് രാജുവേട്ടനും ഉസ്മാൻ കാക്കും മാനുകാക്കു അങ്ങനെയുള്ള ആളുകളൊക്കെ. ഞങ്ങളെ പുറത്ത് ലഹരി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വഴി തെളിക്കാതെ നല്ല രീതിയിൽ കൊണ്ട് നടക്കുന്നുണ്ട് ഇവിടെ എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഇനി ഇനി വരുന്ന തലമുറ അതിലേക്ക് പോവാതെ നോക്കേണ്ടത് ഞങ്ങളെ കൂടി ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ടി ഞങ്ങൾ പ്രയത്നിക്കും.
നൂറ്റി അറുപതോളം പേർ പെരുന്നാൾ വിരുന്നിൽ പങ്കെടുത്തു. ഇവരുടെ പാട്ടും ഡാൻസും ആഘോഷത്തിന് കൂടുതൽ ചന്തമേകി.
ഞാനൊന്നു കേറിയപ്പോ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ.
मोहब्बत की है इस दिल के अलावा किसी से भी ना हमने इजाजत ली है।
हुनर है ये भी इश्क का किसी किसी को आता है, जान लुटा के दुश्मन की हमने हिफाजत की है। बात करते हैं हजारों।
കടക്കണ്ണിൻ മൂന കൊണ്ട് നീട നെഞ്ചിനകം വെട്ടി പിടിച്ചൊരു പെണ്ണാളെ, എന്റെ പിടക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തിനൊലിപ്പിച്ച കണ്ണാ, എന്നെ കൊടുക്കിയ പൂമോളെ. കടക്കണ്ണിൻ മൂന കൊണ്ട് നീട നെഞ്ചിനകം പിടിച്ചൊരു പെണ്ണ.
താഴേക്കോട് ഗ്രാമപഞ്ചായത്തിലെ കൊച്ചു ഗ്രാമമാണ് അരക്കുപറമ്പ് കുറ്റിപ്പുളി.
Alanalloor Cooperative Rural Credit Society, Starlux Tower, Melattur Road, Alanalloor. Phone zero four nine two four two six double two one three.